നമ്മൾ ലാസ്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത ഒരു പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽ ആണ് ഇപ്പോൾ നമ്മളിവിടെ പറയുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പാണ്ടിക്കാട് വെള്ളുവങ്ങാട് എന്ന സ്ഥലത്ത് ഒരു ഔട്ട് ഹൗസ് കൺസെപ്റ്റിൽ ഡെവലപ്പ് ചെയ്ത ഒരു വീടിൻ്റെ ഡീറ്റെയിൽ ആണ് ഇപ്പോൾ നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത്. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ്, ഒരു മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ്, ഒരു കോമൺ ടോയ്ലറ്റ് എന്നുള്ള രീതിയിലായിക്കാണ്ട് നമ്മൾ ഡിസൈൻ ചെയ്ത ഒരു പ്രൊജക്റ്റാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ മെത്തേഡ് നമ്മൾ ടോട്ടലി ഡിഫറെൻറ്റ് ബേസാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിതിൻ്റെ വാളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് വി പാനൽ ബോർഡ് വെച്ചിട്ടാണ്, വി പാനൽ സിമെൻറ്റ് ബോർഡ് വെച്ചിട്ടാണ് ഇതിൻ്റെ വാളും കാര്യങ്ങളും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജി ഐ പൈപ്പാണ് നമ്മൾ എല്ലാ കോർണേഴ്സിലും ജി ഐ പൈപ്പ് കാര്യങ്ങളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റൂഫും അതുപോലെ തന്നെ ജി ഐ പൈപ്പ് വെച്ച് അതിൻ്റെ മുകളിൽ eighteen M M cement board ഇട്ടിട്ടാണ് അതിൻ്റെ റൂഫും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പൈപ്പ് നമ്മൾ മൊത്തം വുഡൻ പെയിൻറ്റ്സ് പെയിൻറ്റ്സ് കൊടുത്തിട്ടാണ് അത് നമ്മൾ വുഡൻ കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ വിൻഡോസൊക്കെ ആണെങ്കിൽ വിൻഡോസ് ഫുള്ള് അൾജീരിയ ബേസാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡോറുകളൊക്കെ ആണെങ്കിൽ ബെഡ്റൂം ഡോറുകൾ യു പി വി സി ഡോറുകളാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ടോയ്ലറ്റ് ഡോറുകൾ F R F R P ഡോറുകളാണ് എല്ലാം ടോയ്ലറ്റുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മേജർ സ്പേസ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് മൂന്ന് ബെഡ്റൂമും മൂന്ന് ടോയ്ലറ്റും എന്ന് പറഞ്ഞല്ലോ. അതുകൂടാതെ ഒരു അബ്ലൂഷൻ ഏരിയ, ഒരു ചെറിയ സ്റ്റെയർ സ്പേസ്, അതുപോലെ തന്നെ ഒരു മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഒരു മജ്ലിസ് കൺസെപ്റ്റ് ആയിട്ടാണ് നമ്മളിതിൽ ഉപയോഗ ചെയ്തിട്ടുള്ളത്. ഇത് ക്ലയൻറ്റിൻ്റെ പ്രത്യേകം റിക്വയർമെൻ്റ് ആയിരുന്നു, ഒരു മജ്ലിസ് സ്പേസ് വേണമെന്നുള്ളത് ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻറ്റ് ബേസിലായുള്ളതായിരുന്നു. അതുപോലെ തന്നെ സ്റ്റെയർ കയറിയിട്ട് നല്ലൊരു ഒരു ഓപ്പൺ ഹാള്, മേ ബി എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക എന്നുള്ള രീതിയിലായിക്കാണ്ട് ഒരു ഓപ്പൺ ഹാളും കാര്യങ്ങളും നമ്മളതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റെയറിലും എല്ലാം നമ്മൾ ജി ഐ പൈപ്പും അതുപോലെ തന്നെ ടെൻ എം എം റോഡും ഉപയോഗിച്ചിട്ടാണ് സ്റ്റെയർ ഹാൻഡ് റെയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റെയറിലാണ് ടോപ്പിലാണെന്നുണ്ടെങ്കിൽ വുഡ് കവർ ചെയ്തേക്കാണ്. മജ്ലിസിൽ മൊത്തം നമ്മൾ കാർപ്പറ്റ് വിരിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ കൊടുത്ത ലൈറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുത്ത ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളതിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വാൾഡ്രോബുകൾ നമ്മൾ അതുപോലെ തന്നെ ചെയ്തിട്ടുള്ളത് എയ്റ്റ് എയ്റ്റി സീരീസിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് ഇതിൻ്റെ വാൾഡ്രോബും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സൈഡ് ടേബിളും നമ്മൾ രണ്ട് കൺസെപ്റ്റാണ് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ സൈഡ് ടേബിളായി കൊണ്ട് ഉപയോഗിക്കുക, ഒരു മിറർ സെറ്റിങ്സ് ടേബിളും ഉപയോഗിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളിതിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്.